2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ടുകൊച്ചി കടപ്പുറത്ത് മാലിന്യം കുമിഞ്ഞുകൂടുന്നത് സഞ്ചാരികൾക്ക് വിനയാവുന്നു. ഫോർട്ടുകൊച്ചി കടപ്പുറത്ത് മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് സഞ്ചാരികൾക്ക് വിനയായി മാറുന്നു. നിരവധി സഞ്ചാരികളാണ് ഫോർട്ടുകൊച്ചി കടപ്പുറത്തെത്തുന്നത്. എന്നാൽ ഇവിടെ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങളെല്ലാം ഒരു സ്ഥലത്ത് കുന്നുകൂട്ടി വെക്കുകയാണ് പതിവ്. തൊട്ടടുത്ത ദിവസം തന്നെ ഇത് നീക്കം ചെയ്യണമെങ്കിലും ഇതൊന്നും ചെയ്യാറില്ലെന്നാണ് കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ഫോർട്ടുകൊച്ചി കടപ്പുറത്ത് ഏത് ഭാഗത്ത് നോക്കിയാലും മാലിന്യം കുമിഞ്ഞുകൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ഫോർട്ടുകൊച്ചി പൈതൃക ടൂറിസം കേന്ദ്രത്തിന് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. ശുചിമുറി സംവിധാനത്തിന്റെ അപര്യാപ്തതയും ഫോർട്ടുകൊച്ചിയിൽ സഞ്ചാരികളെ വലയ്ക്കുന്നുണ്ട്. അടിയന്തരമായി മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് നടപടി വേണമെന്നും മാലിന്യങ്ങൾ യഥാസമയം നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറാകണമെന്നുമാണ് ആവശ്യം. ശുചിമുറി സംവിധാനം ഒരുക്കുവാനും അധികൃതർ തയ്യാറാകണമെന്നാണ് വിനോദസഞ്ചാരികളുടെയും കച്ചവടക്കാരുടെയും ആവശ്യം.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ കോർപ്പറേഷൻകാരെല്ലാം മെയിനായിട്ട് ഇവിടെ വന്ന് ചവറ് ക്ലീൻ ചെയ്യണം. സ്റ്റുഡൻസുകൾ വന്നേ ഇവിടെ. അവർ വന്നിട്ട് ആ ചവറെടുത്ത് അത് വേണ്ടപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവന്നൊക്കെ കുഴപ്പമില്ല. പിന്നെ കൊണ്ടുപോണ്ട് പിറ്റേ ദിവസം വന്ന് ഇവരെടുക്കണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത് എടുക്കൽ മാത്രമല്ല, നമുക്ക് ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ജന്തുക്കൾ ബഹളമാണ് ഒന്നത്. രണ്ടാമതൊരു ബാത്റൂം എന്ന് പറയുന്ന സാധനം ഈ ബീച്ചിനകത്തില്ല, ബാത്റൂമില്ല.
ബാത്റൂമില്ല.
എന്ന് വെച്ചാൽ ആണുങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതാക്കാം, പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് എവിടെ പോയി മൂത്രമൊഴിക്കും. ഇത് എല്ലാ ബീച്ചുകളിലും ഉണ്ട്, ഇവിടെ മാത്രമാണ് ഇവിടെ ഇല്ലാത്തത്. ഇത്
ഈ പുറകിൽ കിടക്കുന്ന ചവറ് ഇപ്പൊ എത്ര നാളായിട്ട് കിടക്കണേണ്?
ഇതിപ്പം കൊണ്ടുപോണ്ട്, ഇതിപ്പോ ഈ നല്ലതെന്ന് കൊണ്ടുപോയി ഇപ്പോൾ കുറെ ഫുൾ ലോഡായി കഴിഞ്ഞു. ഇനി അത് കഴിയുമ്പോൾ അത് കൊണ്ടുപോയിട്ടിട്ട് സംഗതി ഇവിടെ വരും. ഇത് കൊണ്ടുപോകാന്നാ പറഞ്ഞേക്കുന്നത്.
NEWS bureau, Fort Kochi.